എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇവനെ പറ്റിയിട്ടാണ് കേട്ടോ, കിരിയാത്ത്. അധികം ആരും കേട്ടിട്ടുണ്ടാവാൻ വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെപ്പറ്റി പറയുമ്പോൾ മിക്കവർക്കും ഇതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല എന്താ ഈ സംഭവം എന്നുള്ളത്. നഗരപ്രദേശങ്ങളിൽ തന്നെ നമുക്കറിയാലോ, നമ്മുടെ ഈ പറമ്പിൻ്റെയൊക്കെ ലഭ്യത കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളോ റോഡിൻ്റെ സൈഡുകളോ ഒക്കെ ഇപ്പം സിമെൻ്റ് ഇട്ടും ഫുട്പാത്ത് ഇട്ടും എല്ലാം വെച്ചിരിക്കുന്ന കാരണം നമുക്കിതുപോലത്തെ ചെടികൾ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ചെടികളെ പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നാട്ടിൻപുറത്ത് എവിടെയെങ്കിലും പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ ചെടീനെ കാണുന്നുണ്ടെങ്കിൽ ഇതാണ് കിരിയാത്ത്. അപ്പം അതിങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലത്തെ ചെടികൾ നമുക്ക് ഒരുപാട് നമുക്ക് നമ്മുടെ ഭൂമിയിൽ ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് എന്താ ഇതിനെപ്പറ്റി അറിയുന്നുണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ തനിയെ നശിച്ചു പോകും. നാളെ ഒരു കാലത്ത് ഇതെന്തായിരുന്നു എന്ന് പോലും ആർക്കും മനസ്സിൽ അറിയണ്ടാത്ത അവസ്ഥയാവും. കിരിയാത്ത്, നിലവേപ്പ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ ബുഷ് പോലെ നിൽക്കുന്ന ചെറിയ കിരിയാത്താണ് കേട്ടോ. നല്ല പൊക്കമുള്ള കിരിയാത്തും ഉണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ഈ ചെറിയ കിരിയാത്താണ് അധികം കണ്ടിട്ടുള്ളത്. നിലത്ത് പറ്റിയത് ഇത്രേ പൊക്കമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല നോക്കണം. ഏകദേശം വേപ്പിനെ പോലെ തോന്നിക്കുന്ന ഒരു ഇലയാണ്. പിന്നെ ഇതിൻ്റെ പൂവ് കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് അതിൻ്റെ പൂവ്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഇതാണ് അതിൻ്റെ പൂവ്. ഒരു ചെറിയ ഒരു വെള്ള കളറിലുള്ളൊരു പൂവാണ്. അതിൻ്റെ മൊട്ടാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതുപോലെ ഒരു കൊല ആയിട്ടിങ്ങനെ പൂക്കൾ നിൽക്കും ഇതിൻ്റെ തുമ്പ് ഭാഗത്തായിട്ട്. അങ്ങനെ നമുക്ക് ഈ ചെടീനെ കണ്ടുപിടിക്കാനും പറ്റും. ഇല ഏകദേശം ഇതുപോലെ തന്നെയാണ്, ഒരു ചെറിയൊരു വേപ്പിൻ്റെ പോലത്തെ. വലിയ ചെടിയാണേലും ചെറിയ കിരിയാത്താണേലും ഇലയുടെ ഷേപ്പ് ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും. ഇതിലും പൊക്കത്തിൽ വളരുന്ന കിരിയാത്തുണ്ട്. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാലോ ഈ മഴ സമയത്ത് നമുക്ക് വരുന്ന കഫക്കെട്ടും പ്രശ്നങ്ങളും. അപ്പോൾ ഇതിൽ എനിക്ക് ഭയങ്കര ഫലപ്രദമായി തോന്നിയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കഫക്കെട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വിട്ട് വരുമല്ലോ, എന്നിരുന്നാലും ഇതിൻ്റെ ബുദ്ധിമുട്ട് നമ്മളിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മുമ്മ ഇത് എടുത്തിട്ട് വന്നിട്ട് ആവി തന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഭയങ്കര ഒരു റിലീഫായിരുന്നു ഈ സംഭവം. അപ്പോൾ ആവി പിടിക്കാനായിട്ട് നമുക്കിത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് എടുക്കുമ്പം ഒരു ചെടിയായിട്ടൊരു ഒന്നോ രണ്ടോ ഇല നമ്മൾ തുളസി പറിച്ചിടുന്ന പോലെ ഇട്ടിട്ട് കാര്യമില്ല. ഒരു വലിയ ഒരു എന്താ ചെടിയുടെ ഒരു വലിയൊരു ഭാഗം തന്നെ ഒടിച്ച് നമ്മളൊരു കലത്തിനകത്ത് വല്ല വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് ആവി വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ആവി കൊള്ളണം. നല്ല രീതിയിൽ മൂടി ആവി കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര റിലീഫാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിലീഫാണ്. ഇതിൻ്റെ ആവിക്ക് ഒരു ചെറിയ നീറ്റലുണ്ട്, ഒരു വിക്സൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ. നല്ലൊരു വിക്സിൻ്റെ ഒരു ഫീല് പോലെ നല്ല രീതിയിൽ ഒരു എന്താ ഒരു നീറ്റലും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ആവി പിടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ഭയങ്കര റിലീഫാണ്. നമുക്ക് ഈ കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെടുത്ത് ഒന്ന് ആവി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ആ റിസൾട്ട് നിലത്തിങ്ങനെ പറ്റി പിടിച്ച് കിടക്കുകയാണ്.
അറിയാനായിട്ട്.
ഇത് നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ തുമ്പ് കണ്ടോ, ഇതിലിപ്പോൾ വിത്തൊക്കെ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വിത്ത് കണ്ടോ, ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ പൂവിൻ്റെ അറ്റത്ത് കുറച്ച് വിത്തുണ്ടാവും കണ്ടോ. ഈ വിത്ത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വഴിയാണ് നമുക്ക് ഈ എന്താ കിടക്കുക പൊട്ടി ഇത് പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഇത് അടുത്തുള്ള അടുത്തൊക്കെ ചെടികൾ നിറച്ച് വളരാനുള്ളൊരു റീസൺ ആവും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടക്കുന്നുണ്ട്. അല്ല നമ്മളിത് വീട്ടിനകത്ത് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ പറമ്പുകളിലും റോഡരികുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ധാരാളം ഉണ്ടാവും. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ചെടിയോടെ എടുത്തിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം എന്തെങ്കിലും കഫക്കെട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മഴച്ചാറ്റലുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കഫക്കെട്ട് റിലേറ്റഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എടുത്തു കൊണ്ടിട്ട് എന്ത് ചെയ്യുക, ആവി പിടിക്കുക. ആയുർവേദത്തിൽ ഇതിൽ ഇതിനെ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കഷായം അല്ലെങ്കിൽ അവരുടെ ആയുർവേദ മരുന്നുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അല്ലാണ്ട് നമുക്കിപ്പം നമ്മൾ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ തുളസിയോ പനിക്കൂർക്കയോ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊരു ജലദോഷമോ തുമ്മലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആവി പിടിക്കും. അതുപോലെ നമുക്ക് എന്താ അതിനൊക്കെ പകരമായിട്ട് ഇതൊരെണ്ണം എടുത്തിട്ട് ഒരിക്കൽ ആവി പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബെനിഫിഷ്യലാണ്. പെട്ടെന്ന് തന്നെ ഇത് എന്ത് ചെയ്യുന്നുണ്ട്, റിലീഫ് തരുന്ന ഒരു ചെടിയാണ്. ഇവിടെ കണ്ടോ, ഈ സിമെൻറ്റൊക്കെ പൊടിച്ചിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി വളർന്നു വന്നൊരു ചെറിയ തൈയാണ് കേട്ടോ. അപ്പം ഇതിവിടെ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ വേറെയും ചെടികളുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഇവിടെ വരുമ്പോൾ കണ്ടോ ഇതിൻ്റെ ചെറിയൊരു ചെടി നിൽക്കുന്നുണ്ടോ കണ്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ഇതുപോലെ അടുത്തടുത്തായിട്ട് ചെടികൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എടുത്തിരുന്നാലും ഇത് അടുത്തൊരുപാടുണ്ടാവും. ആവി പിടിക്കുന്നതിൻ്റെ കാര്യം മാത്രം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് പേഴ്സണലി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചെടി കംപ്ലീറ്റ് ആയിട്ട് എടുത്താണ് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര രീതിയിൽ റിലീഫ് വന്നിട്ടുണ്ട്. നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുമെങ്കിൽ അത് പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ ഞാനിത് ആവി പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ആദ്യമായിട്ട് ഞാനിതിനെപ്പറ്റി അറിയുന്നതും അതുപോലെ ആവി പിടിക്കാൻ വേണ്ടിയുള്ള സമയത്താണ്. അതുവരെ എനിക്കിതിൻ്റെ പേരോ ഇതിൻ്റെ ഇത് ഇതിൻ്റെ പേര് കിരിയാത്താണെന്നോ ഇത് ഇതിനൊക്കെ ഉപയോഗിക്കുമെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പണ്ട് ജലദോഷവും പനിയൊക്കെ വരുമ്പോൾ ഞാൻ ജസ്റ്റ് തുളസിയോ അല്ലെങ്കിൽ പനിക്കൂർക്ക ഇട്ട് മാത്രമായിരിക്കും ആവി പിടിക്കുന്നുണ്ടാവേ. പക്ഷേ ഇവൻ വന്നതിന് ശേഷം ഞാൻ ആദ്യം അന്വേഷിക്കുന്നത് ഇവനുണ്ടോ ആവി പിടിക്കാനെന്നാണ്. കാരണം ഭയങ്കര റിലീഫാണ്. ഞാനിപ്പം എൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇതിവിടെ ഉണ്ടെങ്കിൽ ഞാനതിനെ പറിച്ച് കളയത്തൊന്നുമില്ല, അതവിടെ തന്നെ നിർത്തിക്കും. കാരണം എപ്പോഴാണ് ഒരു ആവശ്യം വന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിപ്പം അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതല്ലല്ലോ, നമ്മൾ ആവിയായിട്ട് എടുക്കുന്നതല്ലേ. അപ്പം നമുക്ക് വിശ്വസിച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പം നിങ്ങളിത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെപ്പറ്റി എന്താ പറയുന്നത്? ഇവിടെ കിരിയാത്തെന്ന് പറയും. നിലവേപ്പെന്ന് പറയുന്നത് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ പേരാണ്, ഞാനിവിടെ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇനി പ്രത്യേക പേരുണ്ടോ? ഇതാണ് ചെടി കേട്ടോ. ഇതിന് നിങ്ങൾക്ക് പേരുണ്ടോ? എന്താണ് അതിനെ പറയുന്നത് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരേക്കുന്നവരേക്കും tata, bye bye, see you.
വീഡിയോ കാണും.